പ്രിയങ്ക വായിക്കോ ബുക്സ് ഒക്കെ?
ആ, അത്യാവശ്യം.
എന്നാ ഇഷ്ടം? ഭയങ്കര ഈ ഈ പറഞ്ഞ പോലെ ചെയ്ത ക്യാരക്ടേഴ്സ് പോലെ ഭയങ്കര സീരിയസ് നോവൽ.
അല്ല, അങ്ങനൊന്നും ഇല്ല ചേച്ചി. ആ, ഏ, ഓ- ഈ പറഞ്ഞ പോലെ ഓരോ സമയം കഴിയുന്നതിനനുസരിച്ച് നമ്മുടെ ഉം, വായന, വായിക്കുന്ന പുസ്തകങ്ങൾ ഇതെല്ലാം നമുക്ക് മാറിക്കൊണ്ടിരിക്കും. എല്ലാത്തരം പുസ്തകങ്ങളും ഉം, വായിക്കും. അപ്പൊ ആ ഒരേ കൈൻഡ് ഓഫ് ബുക്സ് എന്ന് പറഞ്ഞുകൊണ്ട് കോൺസെൻട്രേറ്റ് ചെയ്യാറില്ല പലപ്പോഴും.
ഇപ്പൊ ഇപ്പൊ എന്നോട് പറഞ്ഞ മോള് പറഞ്ഞ ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാനെന്ന്.
ഉം.
പക്ഷെ നമ്മൾ പെട്ടെന്ന് ഒരു കരച്ചിലോ എന്തെങ്കിലും ഒക്കെ വന്നു കഴിഞ്ഞാൽ what is the solution you find? Book വായിക്കോ, അത് പാട്ട് കേൾക്കോ, അത് പാചകം ചെയ്യോ?
അത് ഡിപ്പെൻഡ്സ്. എനിക്ക് മൂഡ് പ്രശ്നമാണെങ്കിൽ പാചകം ചെയ്യാൻ പറ്റില്ല. ഞാൻ കുക്ക് ചെയ്യില്ല, ഞാൻ കിച്ചൺ സൈഡിലോട്ടേ പോവില്ല. ആ, അവിടെ എനിക്ക് ചിലപ്പോൾ ഞാൻ ഒറ്റയ്ക്കിരിക്കും. എനിക്ക് തോന്നുന്നു ആ, നമ്മുടെ ന- നമുക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മുടെ സൊല്യൂഷൻ നമ്മൾ തന്നെയാണ് കണ്ടെത്തേണ്ടത്.
അതൊക്കെ എന്നാലും അഡ്വൈസസ് ചോദിക്കത്തില്ലേ, അമ്മ ഞാൻ എന്ത് ചെയ്യണം അല്ലെങ്കിൽ?
ആ, ഏഹ്, നമ്മുടെ അഡ്വൈസസ് അങ്ങനെ ചോദിക്കാറുണ്ട്. പക്ഷെ സി, എനിക്ക് തോന്നുന്നൊരു കാര്യം ചേച്ചി, നമ്മൾ ആരുടെ അടുത്തൊക്കെ എന്തൊക്കെ അഡ്വൈസ് ചോദിച്ചാലും, ഇപ്പം നമ്മുടെ സുഹൃത്തുക്കളുടെ അടുത്ത് സംസാരിച്ചാലും അത് ഒരു പരിധി വരെ നമ്മളെ ഗുണം ചെയ്യും, നമ്മുടെ മൂഡ് ഒന്ന് ഒന്ന് റിലാക്സ് ചെയ്യിപ്പിക്കാനായിട്ട് ഗുണം ചെയ്യും. പക്ഷെ അതിനപ്പുറത്തേക്ക് നമ്മൾ റിലാക്സ്ഡ് ആവണം എന്ന് ഡിസൈഡ് ചെയ്യേണ്ടത് നമ്മളാണ്, വേണോ വേണ്ടേന്ന്. ഇപ്പം നമ്മുടെ ഒരു സുഹൃത്ത് സുഹൃത്താണെങ്കിൽ നമ്മുടെ അച്ഛനും അമ്മയിലും ഒരു കാര്യം പറഞ്ഞാൽ ഓക്കെ അത് അങ്ങനെ തന്നെ മാറുമെന്ന് മനസ്സിനോട് പറയേണ്ടത് നമ്മളാണ്.
അത് കറക്റ്റാ,
അപ്പോൾ പിന്നെ ആ ആ ഒരു അപ്പോൾ കുറേ നേരം ഒറ്റയ്ക്കിരിക്കാൻ നോക്കും. ആ, അത് പറ്റില്ല എന്നുണ്ടെങ്കിൽ പാട്ട് കേൾക്കും. ചിലപ്പോൾ എനിക്ക് ഉം, ച- ചില സമയത്ത് ചിലപ്പോൾ മൂഡ് മാറിയിരിക്കുമ്പോൾ എനിക്ക് എ- എന്തെങ്കിലുമൊക്കെ ബുക്സ് വായിക്കുമ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്ന് മൂഡ് മാറാറുണ്ട്.
ശരിയാവും.
അല്ലെങ്കിൽ ഫിലിംസ് കാണും, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പാടും, അല്ലെങ്കിൽ അല്ല പാടല്ല, പാട്ട് കേക്ക്
ആ wait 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 wait, എൻ്റെ മൂഡില്ല ഇപ്പോൾ ഭയങ്കര പാട്ട് കേൾക്കാനൊരു മൂഡുണ്ട്, പ്ലീസ് കേൾക്കാനേ ഉള്ളൂ.
പാട്ട് കേ എനിക്ക് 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 പാട്ട് കേ അല്ല, എ, ആ, ഞാൻ അപ്പൊ ഒരു കാര്യം ഞാൻ ഡി അല്ലല്ല അല്ലല്ല ഞാൻ പറയട്ടെ, നമ്മൾ ഡീല് പറഞ്ഞു വേ ഇല്ലേ, നമ്മൾ ഡീല് പറഞ്ഞു.
കാൻ എനിക്ക് മൂടുണ്ടെന്ന്, എനിക്കിപ്പം മൂടുണ്ട്. വാ പാടിക്കേ. വെയിലെ പാട്ടല്ല, വേറെ പാട്ട്. എന്താണ് വർത്താനം പറഞ്ഞതിന് ശേഷം അല്ല,
അല്ലല്ല അല്ല, അപ്പൊ എന്താണെന്നറിയോ, ഞാനൊരു പാട്ട് അങ്ങോട്ട് പാടിത്തരുമ്പോ ഒരു പാട്ട് ഇങ്ങോട്ട് പാടിത്തരണം.
വെരി ഗുഡ്, അതോടെ ഷോ നിൽക്കും. അതിലും ഭേദം വേണോ മോളെ, എൻ്റെ പാവപ്പെട്ട പ്രേക്ഷകർ പല recipe കണ്ട് സമാധാനത്തിരിക്കുകയല്ലേ. അപ്പൊ പിന്നെ പ്രിയങ്ക പാടുന്നില്ല ഏറ്റവും നല്ല.
ഒരു നാടൻ പാട്ട് പാടാം.
ആ
ഉം. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാരും.
അയ്യോ
നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാരും. ചെന്തേങ്ങ നിറമില്ലേലും ചെന്തമര കണ്ണില്ലേലും മുട്ടിറങ്ങി മുടിയില്ലേലും മുല്ലമുട്ടിൻ പല്ലില്ലേലും നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാരും.
ആ എന്റെ ദൈവമേ, അസൽ. ഈ ഇപ്പൊ ഈ പാട്ട് കേൾക്കാനുള്ള മൂടെന്നൊക്കെ പറഞ്ഞ് ശരിക്കും എന്താ പറയാ, ഒരു റിത്തമൊക്കെ അല്ലേ, നല്ല രസമുണ്ട്.
ആ ഏയ്
ഇതുവരെ ഈ അടുക്കളയിൽ ആരും നാടൻ പാട്ട് പാടിയിട്ടില്ല. This is the first time. Full credit goes to you.
oh thank you.
Thank you. പിന്നെ വേറെ എന്തെല്ലാം വിശേഷങ്ങൾ? ഡാൻസിന് അങ്ങനെയൊന്നുമില്ല.
ആ അത്യാവശ്യം എല്ലാം ചെയ്യും. ഈ ഡാൻസ്, പാട്ട്, മോണോ ആക്ട് എല്ലാം ഉണ്ടായിരുന്നു.
അത് ശരിക്കും ഫീൽഡിൽ വന്നതിന് ശേഷമാണോ അതിന് മുന്നേ?
അല്ല, നേരത്തെ ഉണ്ട്, സ്കൂൾസ് സ്കൂൾ ടൈമിലൊക്കെ ഉണ്ട്. അതിങ്ങനെ അതിൻ്റെ ഒരു വഴിയിൽ ഇങ്ങനെ ഇങ്ങനെ പോയി.
ഇപ്പൊ സിനിമയിൽ ആരെങ്കിലും ഒന്ന് പാടാൻ പറഞ്ഞാലോ?
അങ്ങനെ ഒരു പാതകം ചെയ്തിട്ടുണ്ട് ഇപ്പോൾ ഒരു സിനിമയിൽ.
ഏതോ ഒരു ഫിലിമിൽ കവിത കണ്ട് പാടിയിട്ടില്ലേ കുഞ്ഞെ?
ഇല്ല, ഞാൻ ഇപ്പോൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയിൽ
ഉം പാടി.
അതൊരു ഒരു കവിതയും ഒരു, അപ്പം ആ സിനിമ റിലീസാവട്ടെ, എന്നിട്ട് അതിനെ പറ്റിയിട്ട് നമുക്ക് പറയാം. തീർച്ചയായിട്ടും ഇവിടെ വേണ്ട.
പക്ഷെ നല്ലൊരു പാട്ട് പാടാൻ പറയാനൊക്കെ ചെയ്യണം കേട്ടോ.
തീർച്ചയായിട്ടും.
നല്ലതായിട്ട് പാടുന്നുണ്ട്. ഇനി മോള് ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടർ എന്താണ്? എനിക്ക് ഈ ക്യാരക്ടർ ചെയ്താൽ കൊള്ളാം.
ചേച്ചി, അങ്ങനെ എൻ്റെ അടുത്ത് ഇതുപോലെ പലരും ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. എനിക്കതിനൊരു ഉത്തരം പറയാൻ പറ്റില്ല. അത് സി, ഒന്ന് എനിക്ക് അഭിനയിച്ച് മതിയായിട്ടില്ല. അത് ക്യാരക്ടേഴ്സ്, കുറേ ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ടെങ്കിലും ആ ചെയ്ത ക്യാരക്ടേഴ്സ് തന്നെ നമുക്ക് അല്ല റിപ്പീറ്റഡ് ആവുന്നു എന്നല്ല ഞാൻ പറഞ്ഞു.
റിപ്പീറ്റഡ് ആവുന്നുണ്ടോ?
ഇപ്പം ചെയ്ത ക്യാരക്ടേഴ്സ് തന്നെ ആ അത് സെയിം ജോണർ ചെയ്യുമ്പോൾ പോലും എനിക്കൊരു പരിധിക്ക് പുറത്തേക്ക് മടുക്കുന്നില്ല എന്നുള്ളതാണ്. കാര്യം ഒരു സിനിമയിൽ നിന്ന് the same genre of characters ആണെങ്കിലും ഒരു സിനിമയിൽ നിന്ന് അടുത്ത സിനിമയിലേക്ക് പോകുമ്പോഴത്തേക്ക് അതിന് ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പം അവിടെ മടുക്കുന്നില്ല. പിന്നെ ഒരുപാട് ക്യാരക്ടേഴ്സ് ചെയ്യണം. അപ്പോൾ എനിക്ക് പെർട്ടിക്കുലർ ഈ ക്യാരക്ടർ ഈ ക്യാരക്ടർ എന്ന് എനിക്കങ്ങനെ പറയാൻ പറ്റണില്ല. നല്ല സിനിമകൾ ചെയ്യാൻ പറ്റട്ടെ, നല്ല ഒരുപാട് ക്യാരക്ടേഴ്സ് ചെയ്യാൻ പറ്റട്ടെ എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
പിന്നെ പിന്നെ തീർച്ചയായിട്ടും എത്രയായാലും വേണം. പിന്നെ മോളെ മോള് ഒരുപാട് ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മുടെ പ്രേക്ഷകരുടെ ഇടയിൽ അത് വേണ്ട രീതിയിൽ എത്താൻ പറ്റിയിട്ടില്ല, ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തോന്നിയിട്ടുണ്ട്.
അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
കാര്യം ഓർമ്മ മാത്രത്തിലെ ദിലീപേട്ടനും ഞാൻ ചെയ്ത ഒരു സിനിമ, അതിലെ ആ സിനിമ സഫിയ എന്ന് പറഞ്ഞ ക്യാരക്ടർ മകൻ നഷ്ടപ്പെട്ട ഒരു അമ്മയുടെ വേദനയാണ്. ആ സമയത്ത് എനിക്ക് കുട്ടിയൊന്നുമില്ല. പക്ഷെ എങ്കിലും അത് ചെയ്യുമ്പോഴത്തേക്ക് എവിടേക്കോ ആ ഒരു ഒരു ആ ഒരു അമ്മ എന്നുള്ള, അപ്പം എനിക്ക് തോന്നിയിട്ടുണ്ട് എല്ലാ പെണ്ണിൻ്റെ ഉള്ളിലും ആ ഒരു മാതൃത്വം എന്ന് പറയണത് അത് അത് ഭയങ്കരമായിട്ടുണ്ട്.
ഒരു അമ്മ പിന്നെ നാച്ചുറൽ.
അമ്മയല്ല, അങ്ങനെ ഒരു പരിധിക്കപ്പുറത്തേക്ക് ആ ഒരു ഫീലിങ്സ് അറിയില്ല. പക്ഷെ എങ്കിലും ഞാൻ ഇന്നും ആ സിനിമ വല്ലപ്പോഴൊക്കെ ടി വിയിൽ വരുമ്പോഴത്തേക്ക് കാണുമ്പോഴത്തേക്കും അതെവിടേക്ക് ആ ഒരു മാതൃത്വം ഫീൽ ചെയ്യുന്നുണ്ടല്ലേ എന്ന് എനിക്ക് തോന്നാറുണ്ട്.
ആ സത്യം.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സിനിമയാണ് അമ്മയാണ് സത്യം.
എന്നിട്ട്
എനിക്ക് ഞാൻ പറയട്ടെ, ഇന്ത്യൻ സിനിമയിൽ പോലും ഒരു ഒരു പെൺകുട്ടി ആണായിട്ട് അത് ആണാണെന്ന് ഒരു മനുഷ്യനും കണ്ടുപിടിക്കാൻ പറ്റാത്ത, സീരിയസ് ആയിട്ട്, അല്ലല്ല സീരിയസ്ലി ഞാൻ എത്ര പ്രാവശ്യം ഞാൻ ഞാൻ ചേച്ചിയെ സുഖിപ്പിക്കാൻ പറയുന്നൊന്നുമല്ല, സീരിയസ്ലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എൻ്റെ അമ്മ ഇത്രയും വേണ്ടായിരുന്നു കേട്ടോ.
ഭയങ്കര ഭയങ്കര ഇന്നസെൻ്റ് ആണ്. അതിന് മുടി മുറിച്ചിരുന്നോ?
ആ മുടി പറിച്ചു.
അത് ഡെഡിക്കേഷൻ അല്ലേ?
റിയലി. പക്ഷെ ഡെഡിക്കേഷൻ ആണോ എന്ന് എനിക്കറിയാൻ മേല മോളെ. അത്രയും ആ ആ ഞാൻ ആ സമയത്ത് അത്രയും ഒരു ആക്ട്രസ് ഡെഡിക്കേറ്റഡ് ആവണം, അല്ലെങ്കിൽ ക്യാരക്ടർ ചെയ്യാൻ അങ്ങനെ ചിന്തിക്കണം,
അത് അറിയാണ്ട് നമ്മുടെ നമ്മൾ പ്ലാൻഡ് അല്ല, പക്ഷെ നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നല്ലേ.
പ്ലാൻഡ് അല്ല. ആ, അത് ഞാൻ അങ്ങ് സമ്മതിച്ചു. ആ, പക്ഷേ മേനോൻ അങ്കിൾ എന്നോട് ആദ്യമായിട്ട് പറഞ്ഞ ഒരു ആക്ടർ, I mean ആൺകുട്ടിയുടെ വേഷമാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞപ്പം എനിക്ക് അതിന് വേണ്ടി ഞാനൊരു ഹോംവർക്ക്സ് ആയിട്ടൊന്നും ചെയ്തില്ല.
പക്ഷെ ഒരുപക്ഷെ ചേച്ചി അത് വിഗ് വെച്ച് അഭിനയിച്ചിരുന്നെങ്കിൽ അതിനൊരു ഒരു സ- ആ ഒരു സുഖം ഉണ്ടാവില്ലായിരിക്കും.
മേ ബി ആവത്തില്ലായിരിക്കും, ആർട്ടിഫിഷ്യാലിറ്റി വന്നേനെ ശരിക്കും.
പക്ഷെ ഞാൻ ഒരു അല്ല, എ- എനിക്ക് തോന്നുന്നു ചേച്ചി ഒരുപാട് ശ- ഞാൻ പറയണ ഇന്ത്യൻ സിനിമയുടെ കാര്യമാണ്. ഇന്ത്യൻ സിനിമയിൽ ഒരുപാട് ഫീമെയിൽ ആക്ട്രസ് ഇങ്ങനെ മെയിലായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ആ, പക്ഷേ ആ, ഈ ഭയങ്ക- ഭയ- ഭയങ്കര റിയലിസ്റ്റിക് ആയിരുന്നു അത്.
<laughs> Thank you. അതിന് ഫുൾ ക്രെഡിറ്റ് അഫ്കോഴ്സ് മേനോൻ അങ്കിളിന് കൊടുക്കണം. കാരണം എനിക്ക് ശ- അഭിനയിക്കാൻ എന്താണെന്നറിയില്ല, പക്ഷെ അത് ദൈവം തന്ന ഒരു അനുഗ്രഹമായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. എന്നെ കൊണ്ട് അത്രയും ഭഗവാൻ ചെയ്യിപ്പിച്ചില്ലേ. എൻ്റെ ആ, ഈ പറഞ്ഞ കൂട്ട് എൻ്റെ അടുക്കളയിൽ വന്നിട്ട് എന്നോട് ഒത്തിരി വിശേഷം പറഞ്ഞ് എന്തെല്ലാം കാര്യങ്ങളാണ് പറഞ്ഞത്.
അതെ,
Priyanka is basically bold and beautiful. You should appreciate her in each and every attitude, അല്ലേ? എല്ലാ കാര്യത്തിലും പ്രിയങ്ക ഭയങ്കര പ്ലാൻഡ് ആണ്. അതിൽ ഒരു ആ, എന്താ പറയുക, ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു പെൺകുട്ടി എന്ന നിലയ്ക്ക് അത് നല്ലൊരു കാര്യമാണ്. എല്ലാ ആ, വിജയങ്ങളും ഉണ്ടാവട്ടെ. പിന്നെ ഇവിടെ വന്നതിനൊരു സ്പെഷ്യൽ thanks.
thank you, thank you so much. പോരാ,
പിന്നെ ആഹാരം തരണായിരിക്കല്ലേ?
ആ പിന്നല്ലാണ്ട് കുറെ നേരമായിട്ട് ഭക്ഷണം എടുത്തു വെച്ചിട്ട് എനിക്ക് സ്പെഗറ്റിയാണ്, ഇത് തുടരുത്.
Thanks പറഞ്ഞിട്ട് അതാ സോറി. അപ്പൊ പിന്നെ എനിക്ക് തന്നേക്കാം, നോ പ്രോബ്ലം.
ഓക്കെ,
കഴിച്ചു നോക്കൂ.
ചേച്ചിയുടെ പാചകം കാണുമ്പോൾ, ചേച്ചി കുക്ക് ചെയ്യണ കാണുമ്പോഴത്തേക്ക് നമുക്ക് കൊതിയാവും. അത് സീരിയസ് ആയിട്ട് ഇത് ഏഹ്, അത് അത് ചിലർക്ക് മാത്രമുള്ള ഒരു കഴിവാണ്.
ആ
കുക്ക് ചെയ്യണത് കാണുമ്പോൾ അല്ലെങ്കിൽ അതിങ്ങനെ പറയുന്നത് കാണുമ്പോഴൊക്കെ നമുക്കത് ചെയ്യാനുള്ളൊരു ടെംപ്റ്റേഷൻ ഉണ്ടാകും. അങ്ങനെ ചേച്ചി കുക്ക് ചെയ്യണ കാണുമ്പോൾ നമുക്കത് ചെയ്യാനും നല്ലതായിരിക്കും.
ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്.
ആ ഞാൻ ഒന്ന് രണ്ട് recipe യൊക്കെ നോക്കിയിട്ടുണ്ട്.
ആഹാ, വെരി ഗുഡ്.
ഏ, ചേച്ചിയുടെ ഉം, ചിലതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്ന കാണുമ്പോഴൊക്കെ ഉണ്ടല്ലോ നമുക്ക് തോന്നും അത് നല്ലതാണെന്ന്. പക്ഷെ പിന്നെ ഞാൻ വിചാരിച്ച് ഇത് ചുമ്മാ പറ്റിയില്ലായിരിക്കും എന്ന്.
ഇത് ദുഷ്ടേ.
പക്ഷേ അല്ല, സാധാരണ അങ്ങനെ സംഭവിക്കാറുണ്ടല്ലോ. പക്ഷേ സത്യമായിട്ട് പറയണം,
It's good.
Good.
Thank you, thank you very much. അത് ഈ പറഞ്ഞ കൂട്ട് ദൈവത്തിന് അനുഗ്രഹം അല്ലേ? അല്ലാതെ പിന്നെ നമ്മൾ എന്നാ പറയാ, നമുക്ക് എന്നാ കഴിവായിരിക്കുന്നത്.
അതെ, അല്ല, കൈപുണ്യം എന്ന് പറയണത് അത് ഈ പറഞ്ഞ പോലെ അല്ലാണ്ട് കിട്ടില്ല. നമ്മൾ ട്രൈ ചെയ്യണതിനപ്പുറത്തേക്ക് സം- എന്തോ ഉണ്ടല്ലേ കൈപുണ്യം എന്ന് പറയണത്.
അതാ ഈശ്വ അത് ഈശ്വരന്റെ അനുഗ്രഹം.